ചില നഷ്ടങ്ങൾ മനുഷ്യനൊരിക്കലും സഹിക്കാനും പൊറുക്കാനും കഴിയാത്തതാണ്. അതിൻ്റെ ഉത്തമ തെളിവായിരുന്നു ഷൈമ സിനിവറിനും സജീറിനും സംഭവിച്ചത്. ഇവർ അയൽവാസികളായിരിക്കെ രണ്ടുപേരും അഗാധമായി പ്രണയിച്ചു. അങ്ങനെ അവർ തങ്ങളുടെ ആഗ്രഹം തങ്ങളുടെ വീട്ടിൽ പറഞ്ഞപ്പോൾ വീട്ടുകാർ അത് നടത്തി കൊടുക്കുന്ന കാര്യത്തിൽ എതിരായി നിന്നു. കൂടാതെ ഷൈമ സിനിവറിന് മറ്റൊരു വിവാഹാലോചന നടത്തുകയും അതിൻ്റെ നിശ്ചയം കഴിയുകയും ചെയ്തു. അങ്ങനെയിരിക്കെയാണ് സജീർ ഇനി തനിക്ക് ഈ ജീവിതം വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്കെത്തി ഒരു കടുംകൈ ചെയ്യാൻ ശ്രമിച്ചത്. ഇതറിഞ്ഞ ഷൈമയും അത്തരം കാര്യം തന്നെ ചെയ്തു. പക്ഷേ അവിടെ നിന്ന് സജീർ രക്ഷപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ ആ പ്രയാസങ്ങളിൽ നിന്ന് സജീർ മുക്തനായി ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോഴാണ് താൻ ജീവന് തുല്യം സ്നേഹിച്ച ഷൈമ ഇപ്പോൾ ഭൂമിയിലില്ല എന്നുള്ള വാർത്ത ആ യുവാവ് അറിഞ്ഞത്. അങ്ങനെ ഷജീറിനെ തൻ്റെ കൂട്ടുകാരും വീട്ടുകാരുമടക്കമുള്ളവർ പലതരത്തിൽ ഉത്ബോധനം നടത്താൻ ശ്രമിച്ചു. എന്തിനു വേണ്ടിയാണ് നീ ഇത്തരം കടുംകൈകൾ ചെയ്യാൻ തുനിയുന്നതെന്നും നിനക്ക് നഷ്ടപ്പെട്ടതൊന്നും നിനക്ക് ഒരിക്കലും തിരിച്ചു ലഭിക്കില്ല എന്നും അതോർത്ത് വിഷമിക്കാതെ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കണമെന്നും നിരന്തരമായി ഷജീറിനോട് പറഞ്ഞു. പക്ഷേ സജീർ അത് കേട്ട ഉടനെ തന്നെ തൻ്റെ വീട്ടിലെ ബാത്റൂമിലേക്ക് പോയി വീണ്ടും ഷൈമയുടെ അടുത്തേക്ക് പോകാനുള്ള കാര്യത്തിലേക്കാണ് എത്തിയത്. അതും വീട്ടുകാർ കണ്ട് ഷജീറിനെ മഞ്ചേരിയിലെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചപ്പോൾ അവിടെ നിന്നും സജീർ വീണ്ടും ജീവിതത്തിലേക്ക് തന്നെ മടങ്ങി വരികയായിരുന്നു. പക്ഷേ തൻ്റെ ഷൈമയില്ലാത്ത ഭൂമിയിൽ ജീവിക്കാൻ ജീവിക്കണം എന്നുള്ളത് ഷജീറിന് ഒരിക്കലും മനസ്സിൽ പോലും കരുതാൻ കഴിയാത്ത കാര്യമായിരുന്നു. അങ്ങനെ ഇരിക്കെ സജീർ മഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും ആരുമറിയാതെ പുറത്തിറങ്ങി വിജനമായ പ്രദേശത്ത് പോയി ഷൈമ ചെയ്തതുപോലെ തന്നെ ഷജീറും ചെയ്ത് അവനും ഷൈമയുടെ അടുത്തേക്ക് തന്നെ പോയി. പരസ്പരം ഇത്രയേറെ അടുത്തവരായിട്ടും ഇവരെ ചേർത്ത് വെക്കാത്തത് വലിയ തെറ്റ് തന്നെയല്ലേ? ഒരിക്കലും ഇത്തരത്തിൽ ഒന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്നവരെ പിരിക്കാൻ ശ്രമിക്കരുത്. അതവരുടെ ജീവനും ജീവിതവും ഒന്നും വേണ്ട എന്ന് വെക്കാനും മാത്രം അവരെ പ്രേരിപ്പിക്കുന്ന തരത്തിലേക്ക് ആയി മാറും. അങ്ങനെ തന്നെയാണ് ഇരുവരും ചെയ്തതും. ഈയിടയ്ക്ക് സജീർ ഷൈമയുടെ വീട്ടിൽ പോയി എനിക്ക് ഷൈമയെ വിവാഹം കഴിച്ചു നൽകണമെന്നും പൊന്നുപോലെ ഞാൻ നോക്കുമെന്നെല്ലാം പറഞ്ഞപ്പോൾ ഷൈമയുടെ വീട്ടുകാർ അത് നിനക്കൊരു ജോലിയില്ലാതെ എങ്ങനെയാണ് അതിനാവുക എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഗൾഫിൽ പോയി ഒരു ജോലിയെല്ലാം സമ്പാദിച്ചതിന് ശേഷം എനിക്ക് ഷൈമയെ വിവാഹം കഴിച്ച് നൽകണമെന്ന് പറഞ്ഞപ്പോൾ അതിനെല്ലാം കുറേ കാലമെടുക്കുമല്ലോ, ഞങ്ങൾക്ക് ഷൈമയെ ഉടനെ തന്നെ വിവാഹം കഴിച്ചയക്കണം എന്നാണ് ഷൈമയുടെ വീട്ടുകാരുടെ മറുപടി എന്നുള്ള വാർത്തയായിരുന്നു നമ്മൾ ആദ്യം കേട്ടത്. പക്ഷേ അതിനുശേഷം മറ്റൊരു വാർത്തയും കേൾക്കാനിടയായി. ഷൈമയുടെ വീട്ടുകാർക്ക് ഈ ബന്ധത്തിൽ യാതൊരു താല്പര്യക്കുറവും ഉണ്ടായിട്ടില്ലെന്നും ഷജീറിൻ്റെ വീട്ടുകാരാണ് ഇതിന് വിലങ്ങ് തടിയായി നിന്നതെന്നൊക്കെയാണ് പിന്നീട് വന്ന വാർത്തയിൽ നമ്മൾ കേട്ടത്.
എന്തായാലും ഇരുവർക്ക് ഭൂമിയിൽ പലതരത്തിൽ ഒന്നു ചേരാനുള്ള മാർഗങ്ങളുണ്ടായിട്ടും ഇവരൊരിക്കലും അത്തരം രീതിയിൽ ചിന്തിച്ചില്ല. ഒളിച്ചോടി പോകാമായിരുന്നു ഇവർക്ക്. അതല്ലെങ്കിൽ പ്രായപൂർത്തിയായ ഇവർക്ക് രണ്ടു പേർക്കും നിയമം തന്നെ ഇവിടെ ഒന്നു ചേരാനുള്ള അനുവാദം നൽകിയിട്ടും സ്വന്തം കുടുംബത്തെ സ്വന്തം കുടുംബത്തിന് മാനഹാനി വരുത്താനൊന്നും ഈ രണ്ട് കുട്ടികളും അവരുടെ ജീവിതം കൊണ്ട് ശ്രമിച്ചില്ല. വല്ലാതെ ഇവർ പ്രണയിച്ചിരുന്നു എന്നു എന്നുള്ളതിന് തെളിവാണ് ഒരാൾ ഇല്ലാത്ത ലോകത്ത് മറ്റൊരാൾക്ക് നിലകൊള്ളാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഇവർ മാറിയത്. ഒരിക്കലും ഒരു മക്കൾക്കും ഈ ഒരവസ്ഥ വരാതിരിക്കട്ടെ. അല്ലെങ്കിലും നിങ്ങൾക്ക് ഒന്നു ചേരാൻ പലതരത്തിലുള്ള മാർഗങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും എന്തിനു വേണ്ടിയാണ് ഇത്തരം നീച കാര്യങ്ങളിലേക്ക് എത്തിപ്പോകുന്നത്? അങ്ങനെ ഒരിക്കലും ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ബുദ്ധിമോശം കൊണ്ടാണ് ഇവർ ഇത്തരമൊരു അവസ്ഥയിലേക്ക് എത്തിപ്പോയത്. ഭൂമിയിൽ ഒന്നിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞങ്ങൾക്ക് പരലോകത്തൊന്നിക്കാമെന്നുള്ളൊരാഗ്രഹം ചിലപ്പോൾ ഇവരുടെ മനസ്സിൽ ഉണ്ടായിരിക്കാം. പക്ഷേ അവർക്കറിയില്ലല്ലോ ഇത്തരം സാഹചര്യത്തിൽ പൊലിഞ്ഞു പോയവരുടെ ഗതി എന്തായിരിക്കുമെന്നുള്ളത്.